നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ കന്നിസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. കന്നി ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. ധൈര്യവും ആത്മവിശ്വാസവും നിറഞ്ഞ അവിട്ടം നക്ഷത്രക്കാർക്ക് കന്നിമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ കഠിന അധ്വാനത്തിൻ്റെ ഫലം ഈ മാസം കണ്ടു തുടങ്ങുന്നതാണ്. എങ്കിലും ചില കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. ഔദ്യോഗിക രംഗത്ത് വലിയ പുരോഗതി ഉണ്ടാകുന്ന ഒരു മാസമാണ് കന്നി. ചില പുതിയ പ്രൊജക്റ്റുകൾ ഏറ്റെടുത്ത് നടത്തേണ്ടതായി വരുവാൻ ഇടയുണ്ട്. ജോലിയിൽ സ്ഥാനക്കയറ്റവും വരുമാന വർധനവും ഉണ്ടാകുന്നതാണ്. ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ്. ഏറ്റെടുക്കുന്ന ബിസിനസ്സുകൾ നല്ല രീതിയിൽ വിജയിപ്പിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ വലിയ സാമ്പത്തിക നിക്ഷേപങ്ങളും മറ്റും നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. അത്തരം സന്ദർഭങ്ങളിൽ ഒരു സാമ്പത്തിക വിദഗ്ധന്റെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ സന്തോഷം കളിയാടുന്ന ഒരു മാസമാണ് കന്നി. ജീവിത പങ്കാളിയുമായുള്ള ബന്ധം ദൃഢമാകുന്നതുമാണ്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ്. കുടുംബത്തിലെ ചെറിയ ചെറിയ അഭിപ്രായ ഭിന്നതകൾ ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്.
ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. ഇവർക്ക് സാമ്പത്തിക നിക്ഷേപങ്ങളും മറ്റും നടത്തുന്നതിന് അനുകൂലമായ കാലമാണ്. എന്നാൽ ഓഹരി വിപണികളിലും മറ്റും നിക്ഷേപം നടത്തുന്നവർ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. അപ്രതീക്ഷിതമായ ചില ചിലവുകൾ വന്നുചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തേണ്ടതുമാണ്. മറ്റുള്ളവർക്ക് പണം കടം കൊടുക്കുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. പല കാര്യങ്ങൾക്കുമായി ഇവർക്ക് യാത്രകൾ ആവശ്യമായി വരുന്നതാണ്. മാതാവിൻ്റെ സ്വത്തുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ അത്തരം സന്ദർഭങ്ങളെ സമചിത്തതയോടും ആത്മസംയമനത്തോടും കൂടി നേരിടേണ്ടതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. എട്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.